നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് 4-5 മാസക്കാലമായി കർക്കിടകൻ രാശിയിൽ നീചസ്ഥനായി നിന്ന് പിന്നീട് വക്രിയായി മിഥുനത്തിൽ പോയി വീണ്ടും കർക്കിടകത്തിൽ വന്ന് വളരെയധികം മനുഷ്യരാശിക്കും കൃഷിക്കും വ്യാവസായിക മേഖലയ്ക്കും വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടാക്കി പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും ഉണ്ടാക്കിയ ചൊവ്വ സേനാനായകൻ നയിക്കുന്ന ചൊവ്വ തന്റെ നീചസ്ഥിതി കഴിഞ്ഞ് ഇതാ ആശ്വാസത്തോടുകൂടി തന്നെ സുഹൃക്ഷേത്രമായ ചിങ്ങൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഒരു മഹാസംഭവം തന്നെ എന്ന് പറയുന്നു. ഒരു ഗ്രഹം നീചസ്ഥിതി കഴിഞ്ഞ് തന്റെ സ്വന്തം ക്ഷേത്രമല്ല സുഹൃക്ഷേത്രത്തിലേക്ക് വരികയാണ്. ഈ സുക്ഷേത്രത്തിൽ നിൽക്കുന്ന ചൊവ്വ എന്തെല്ലാം ശുഭാശുഭ ഫലങ്ങൾ മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാർക്കും ഉണ്ടാക്കുമെന്നാണ് നമ്മുടെ ചർച്ചാ വിഷയം. ചൊവ്വ ഭരിക്കുന്ന നക്ഷത്രങ്ങളുണ്ട്. മകേര്യം, ചിത്ര, അവിട്ടം. ഈ 3 നക്ഷത്രങ്ങളുടെയും രക്ഷാപുരുഷനാണ് ചൊവ്വ. നിങ്ങൾക്ക് പലപ്പോഴും കാണാം ഈ മകേര്യം നക്ഷത്രം അവസാനത്തെ 30 നാഴിക വരുന്ന മിഥുനൻ രാശിക്കാർ, അത് പുരുഷരാശിയാണ്, ഭയങ്കര പൗരുഷം കൂടുതലായിരിക്കും. നേരെ മറിച്ച് മകേര്യം ഇടവൻ രാശിക്കാർ വളരെയധികം ജീവിതത്തിൽ കോംപ്രമൈസൊക്കെ ചെയ്യും, പ്രത്യേകിച്ച് സ്ത്രീകൾ, പുരുഷരായാലും. അപ്രകാരം ചിത്ര നക്ഷത്രം കന്നിരാശി ഫെമിനൈൻ സൈനാണ്, സ്ത്രീരാശിയാണ്, വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യും. മറിച്ച് തുലാം രാശിക്കാർ വളരെയധികം പിടിവാശിക്കാരും ഒക്കെയായിരിക്കും, പക്ഷേ വ്യാപാരത്തിൽ വളരെ സമർത്ഥരായിരിക്കും. അപ്രകാരം അവിട്ടം നക്ഷത്രത്തിന്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന മകരൻ രാശി, അത് പുരുഷനായാലും സ്ത്രീയായാലും സൗമ്യമായ സ്വഭാവത്തിനുടമസ്ഥരായിരിക്കും. കുംഭൻ രാശി അവസാനത്തെ 30 നാഴിക അവർ വളരെയധികം ശക്തരായിരിക്കാം, സ്വകാര്യത കാത്തു സൂക്ഷിക്കും, വളരെയധികം എടുത്തു ചാട്ടക്കാർ ആയിരിക്കും. അതിനാൽ ഒരു ഗ്രഹം നിൽക്കുന്ന ഭാവങ്ങൾ, പ്രത്യേകിച്ച് ചൊവ്വയുടെ മകേര്യം, ചിത്ര, അവിട്ടം ഈ നക്ഷത്രങ്ങളൊക്കെ തന്നെ അതിന്റെ പകുതി ഭാഗം സ്ത്രീരാശിയിലും മറ്റ് പകുതി ഭാഗം പുരുഷരാശിയിൽ നിൽക്കുന്നു. അതിന്റേതായ സ്വഭാവ സാജാത്യങ്ങളും വൈജാത്യങ്ങളും നിങ്ങൾക്ക് ദർശിക്കാവുന്നതാണ്. ഇവിടെ ചൊവ്വ എപ്പോഴാണ് മാറുന്നതെന്ന് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ചൊവ്വ 2025 ജൂൺ മാസം 7-ാം തീയതി പുലർച്ചെയാണ് എവിടെ വരുന്നത്? ചിങ്ങൻ രാശിയിലേക്ക് വരുന്നത്. ആ ചൊവ്വ തന്നെ 51 ദിവസം, അതായത് 2025 ജൂലൈ 28 വരെ എവിടെയുണ്ട്? ചിങ്ങൻ രാശിയിലുണ്ട്, തന്റെ സുക്ഷേത്രത്തിലുണ്ട്. മലയാള മാസം നാം ചിന്തിക്കുകയാണെങ്കിൽ 1200 ഇടമാസം 24-ാം തീയതി മുതൽ കർക്കിടക മാസം 12-ാം തീയതി വരെ 51 ദിവസം ചൊവ്വ സേനാ നായകൻ ചിങ്ങൻ രാശിയിലേക്ക് നിൽക്കുന്നു. സ്വതവേ ചിങ്ങൻ രാശി അധികാരത്തെ സൂചിപ്പിക്കുന്ന രാശിയാണ്.
സൂര്യൻ്റെ മൂലക്ഷേത്രമാണ്. അവിടെ ചൊവ്വ നിൽക്കുമ്പോൾ ആ ചൊവ്വയും തൻ്റെ ബലവും പൗരുഷവും പ്രതാപവും ഒക്കെ തന്നെ പ്രകടിപ്പിക്കും. തനിക്ക് ദുർബലമായൊരു രാശിയിൽ വന്ന ഗ്രഹമാണ് തൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് വരുന്നത്. നല്ല ഭക്ഷണം കഴിച്ച് അദ്ദേഹത്തിൻ്റെ ശരീരം മാനസികമായും ശാരീരികമായും അദ്ദേഹം തൻ്റെ ശരീരമൊക്കെ പോഷിപ്പിക്കേണ്ടുന്ന ദിവസങ്ങളാകുന്നു 51 ദിവസം. നാം ഇവിടെ ചർച്ച ചെയ്യുന്നു മേടൻ രാശി മുതൽ മീനം വരെയുള്ള ഈ 51 ദിവസക്കാലം എപ്രകാരം ചൊവ്വ ശുഭാശുഭങ്ങളെ ഫലം ചെയ്യും മേൽപ്പറഞ്ഞ 12 രാശിക്കാരുമെന്ന വിഷയമാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Dr Mararji എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അതിനിടയിൽ ഒരു വാക്ക്, നമ്മുടെ ചാനൽ ഇപ്പോൾ ഒരു വർഷം കൊണ്ട് നമുക്ക് 32 ലക്ഷം വ്യൂവേഴ്സിൻ്റെ മുകളിലായി കഴിഞ്ഞു. 20,000-ത്തോളം സബ്സ്ക്രൈബേഴ്സായി. 2600ഓളം വീഡിയോ Dr Mararji നിങ്ങൾക്കായി ചെറുതും വലുതുമായി നിങ്ങൾക്കായി സമർപ്പിച്ചു. ലോകം മുഴുവനും Dr Mararji എന്ന് നമ്മുടെ പ്രേക്ഷകർ വിളിക്കാറുണ്ട്. അത് വളരെയധികം സന്തോഷദായകമാണ്, സന്തോഷത്തെ പ്രദാനം ചെയ്യുന്നു. നമുക്ക് വിവരമുള്ള വിഷയം അതല്പമായാലും പ്രയാസങ്ങൾ നേരിടുന്ന വ്യക്തിക്ക് അത് എന്ത് കൊടുക്കുക, പകർന്നു കൊടുക്കുക, വിദ്യ അറിവ് പകർന്നു കൊടുക്കുക എന്ന മഹത്തായ ദൗത്യമാണ് Dr Mararji എന്ന ചാനലിലൂടെ നാം ചെയ്യുന്നത്. മകീര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക തിരുവാതിര, പുണർന്ന നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ മിഥുനൻ രാശിക്കാർക്ക് ചൊവ്വ നിൽക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. ചൊവ്വ ഇത്രയും കാലം രോഗാധിപനായി രണ്ടാം ഭാവത്തിൽ വന്ന് പൂർവികമായ സ്വത്ത് നഷ്ടപ്പെടുക, അല്ലെങ്കിൽ അതിലൂടെ ബുദ്ധിമുട്ടുകൾ വരിക, തനിക്ക് ലഭിക്കുന്ന കാശ് എന്ത് ചെയ്യണമെന്നറിയാതെ പല രീതിയിൽ ദുർവ്യയം വരിക, അതിൽ നിന്നൊക്കെ മാറി ഈ മൂന്നിലെ ചൊവ്വ വളരെയധികം നന്മകളെ പ്രദാനം ചെയ്യും മിഥുനം രാശിക്കാർ. ഇവിടെ ചൊവ്വ ലാഭാധിപനാണ്. ലാഭാധിപനായ ചൊവ്വ മൂന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ സഹോദര ലാഭമുണ്ടാകാം. തൻ്റെ ആർജവം, തൻ്റെ പ്രതാപം പ്രകടിപ്പിച്ച് തനിക്ക് മുന്നോട്ട് നീങ്ങാം. മൂന്നാം ഭാവം വിക്രമഭാവമാണ്, തൻ്റെ പരാക്രമഭാവമാണ്. അവിടെ സഹോദരപതിയായ അല്ലെങ്കിൽ തൻ്റെ സഹായികളെ പറ്റി ചിന്തിക്കേണ്ടത് ചൊവ്വ നിൽക്കുമ്പോൾ അവരിലൂടെയൊക്കെ തനിക്ക് ധനപരമായ അഭിവൃദ്ധി ഉണ്ടാകുമെന്ന് പറഞ്ഞിരിക്കുന്നു. മതിവിക്രമവാൻ തൃതീയകെ അർക്കേ, സൂര്യനും ശനിയും ചൊവ്വയും നിൽക്കുമ്പോൾ ബുദ്ധിയും വിക്രമവും പ്രകടിപ്പിക്കും ഒരു വ്യക്തി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നല്ലൊരു ഫലമാണ്. ചമത്കാര ചിന്താമണിയിൽ മൂന്നിലെ ചൊവ്വ വരുമ്പോൾ പറഞ്ഞിരിക്കുന്ന ഫലം ഇപ്രകാരമാണ്. കുതോ ബാഹുവീര്യം കുതോ ബാഹുലക്ഷ്മീഹി തൃതീയ നചേത് മംഗളോ ദാനവാന. ചൊവ്വ മൂന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ബാഹുവീര്യം വളരെയധികം ഉണ്ടാകും. തൻ്റെ ബാഹുക്കൾക്ക് അങ്ങേയറ്റം കരുത്തുണ്ടാകും.
ബാഹുലക്ഷ്മിഹി, ആ ബാഹു കൊണ്ട് കൈകൾ കൊണ്ട് തനിക്ക് ധാരാളം ലക്ഷ്മിത്വമുണ്ടാകും. അതിനാൽ ബലാത്കാരണയാണെങ്കിലും തനിക്ക് ധനമുണ്ടാകാൻ വളരെയധികം സാഹചര്യവും സന്ദർഭവും വരുത്തും ഈ 51 ദിവസക്കാലത്തോളം. സ്വത്ത് വിൽപ്പന എല്ലാവരും ചേർന്നൊന്നിച്ച് തീരുമാനിക്കാം. അപ്രകാരം തന്നെ സ്വത്ത് വാങ്ങുക. കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെടുന്ന മേഖലയിൽ പ്രവർത്തിക്കുന്ന മിഥുനൻ രാശിക്കാർക്ക് വളരെ നല്ല സമയമാണ്. അത് ബിസിനസ്സായാലും സ്വന്തം വീടായാലും സ്വന്തം ഫ്ലാറ്റായാലും അതുമായി ബന്ധപ്പെടുന്ന പ്രവർത്തനങ്ങളിലൂടെ തനിക്ക് മുന്നോട്ട് കുതിക്കാം. ചൊവ്വ ഉത്സാഹിയാണ്. സഹോദ്ധവ്യത വർണ്ണിനെ കേന തേഷാം, തനിക്ക് സഹോദരങ്ങളുടെ ദുഃഖം എത്രയാണെന്ന് പറയുവാൻ കഴിയില്ല. ഇവിടെ ചൊവ്വ സഹോദരകാരകനാണ്. സഹോദരകാരകനായ ചൊവ്വ മൂന്നാം ഭാവത്തിൽ വരുമ്പോൾ അത് സഹോദരങ്ങൾക്ക് നല്ലതല്ല. സഹോദരങ്ങൾക്ക് രോഗാദി അരിഷ്ടതകൾ ഉണ്ടാകുമെന്ന് സാരം. തപശ്ചര്യ ചോപഹാസ കഥം സ്യാത്. പലപ്പോഴും താൻ തപസ്, പ്രാർത്ഥന അല്ലെങ്കിൽ ദേവാലയ മന്ദിരങ്ങളിലേക്ക് പോകുവാനൊക്കെ തയ്യാറെടുക്കുക, വേഷം കെട്ടുക, അത് മറ്റുള്ളവർ വേഷം കെട്ടാണെന്ന് തന്നെ പരിഹസിക്കുമെന്ന് സാരം. അതിനാൽ ദേവാലയങ്ങളിലേക്ക് പോകുമ്പോൾ നിർബന്ധമായി മനസ്സിലാക്കി മാത്രം പോവുക. ദയവ് ചെയ്ത് ഒരു പ്രഹസനമായി പോയാൽ മറ്റുള്ളവരുടെ പരിഹാസത്തിന് താൻ പാത്രമാകും മൂന്നാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുമ്പോൾ എന്ന് മനസ്സിലാക്കണം. ഈ വിഷയത്തിൽ ശാരീരികമായി വളരെയധികം ബുദ്ധിമുട്ടുകൾ വരും. രോഗാധിപന ചൊവ്വ മൂന്നാം ഭാവത്തിൽ വരുമ്പോൾ കൈകൾക്കും പാദങ്ങൾക്കുമൊക്കെ പരിക്ക് വരാം, ഫ്രാക്ചറുകൾ വരാം, അസ്ഥി സംബന്ധമായ അസ്ഥി പൊട്ടിപ്പോവുക, അസ്ഥി സംബന്ധമായ ബുദ്ധിമുട്ടുകൾ. അതിനാൽ മഴക്കാല യാത്രയൊക്കെ വളരെ ശ്രദ്ധിക്കണം. മരങ്ങൾ മുറിക്കാൻ അല്ലെങ്കിൽ KSEB electricity ബോർഡിൽ ജോലി ചെയ്യുന്ന വ്യക്തികളൊക്കെ തന്നെ വളരെ ജാഗ്രത പാലിക്കണം. പെട്ടെന്ന് മരം പൊട്ടി വീഴുക അല്ലെങ്കിൽ ഷോക്കടിക്കുക മുതലായ ബുദ്ധിമുട്ടുകളൊക്കെ മിഥുനം രാശിക്കാർക്ക് സംഭവിക്കുന്ന സമയമാണ്, ശ്രദ്ധിക്കണം. പ്രാർത്ഥന സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പഞ്ചാമൃതം ത്രിമധുരം വഴിപാടായി സമർപ്പിക്കുക. നവഗ്രഹ ക്ഷേത്രത്തിലെ ചൊവ്വയുടെ പ്രാർത്ഥന ധരണീ ഗർഭസംഭൂതം വിദ്യുൽ കാഞ്ചന സന്നിഭം കുമാരം ശക്തിഹസ്തഞ്ച മംഗളം പ്രണമാമ്യഹം, ഈ പ്രാർത്ഥന വളരെയധികം ഗുണകരമായി തീരും. അതിനുമപ്പുറം ഓം വജദ്ഭുവേ നമഃ എന്ന പ്രാർത്ഥനയും വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. നവഗ്രഹത്തിൽ ചൊവ്വയുടെ പ്രാർത്ഥന ഓം അങ്കാരകായ നമഃ, ഈ പ്രാർത്ഥനയും വളരെയധികം ഉപകരിക്കും. എല്ലാ പ്രിയപ്പെട്ട മിഥുനൻ രാശിക്കാർക്കും ശോഭനമായ 51 ദിവസത്തെ കാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.